നമസ്കാരം, Sartech ലാബ്സിന്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് Donald Trump വീണ്ടും american president ആകുന്നതിന്റെ പശ്ചാത്തലത്തിൽ AI രംഗത്തെ പുതിയ വികാസങ്ങളെക്കുറിച്ചൊന്ന് പരിശോധിക്കാം. ട്രംപിന്റെ AI നയം എന്താണെന്ന് നമുക്ക് ആദ്യം നോക്കാം. Donald Trump വളരെ ശ്രദ്ധേയമായിട്ടുള്ള ഒരു പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. അദ്ദേഹം അധികാരമേറ്റ ആദ്യ ദിവസം തന്നെ ബൈഡൻ സർക്കാർ കൊണ്ടുവന്ന എല്ലാ AI നിയന്ത്രണങ്ങളും നയങ്ങളും റദ്ദാക്കുമെന്നുള്ളതാണത്. ഇത് അമേരിക്കയിലെ AI വികസനത്തെ സമൂലമായി മാറ്റിമറിക്കും എന്നാണ് വിദഗ്ധർ കരുതുന്നത്. അടുത്തത് സൈനിക AI പദ്ധതികൾ. ട്രംപിന്റെ ടീം മാൻഹാട്ടൻ പ്രൊജക്ടുകൾ എന്ന് വിളിക്കുന്ന വലിയ പദ്ധതികൾ സൈനിക AIക്കായി ആവിഷ്കരിക്കുന്നുണ്ട്. രണ്ടാം ലോക മഹായുദ്ധകാലത്തെ ആണവ ബോംബ് നിർമ്മാണ പദ്ധതിയുടെ പേരാണ് ഈ മാൻഹാട്ടൻ പ്രൊജക്ട്. ഇതിലിപ്പോ മിലിറ്ററി AI രംഗത്ത് വൻ മുന്നേറ്റം തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അനാവശ്യമെന്ന് ട്രംപും കൂട്ടരും വിശേഷിപ്പിക്കുന്ന നിയന്ത്രണങ്ങൾ നീക്കം ചെയ്ത് AI സാങ്കേതിക വിദ്യയിൽ അമേരിക്കയെ ഒന്നാമതെത്തിക്കുക എന്നതാണ് അവരുടെ ലക്ഷ്യം. ഇനി JD വാൻസിന്റെ നിലപാട് എന്താണ്? ട്രംപിന്റെ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിയായ JD Vanson കൂടുതൽ തുറന്ന ഓപ്പൺ സോഴ്സ് AI വികസനത്തിനായിട്ടാണ് വാദിക്കുന്നത്. നിലവിലെയും നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ളതുമായ നിയന്ത്രണങ്ങൾ ഗൂഗിൾ, മൈക്രോസോഫ്റ്റ് തുടങ്ങിയ ഭീമൻ കമ്പനികൾക്ക് മാത്രമേ ഗുണം ചെയ്യൂ എന്നാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം. ചെറുകിട സംരംഭകർക്കും ഗവേഷകർക്കും AI വികസനത്തിൽ പങ്കാളികളാകാൻ കഴിയണമെന്നാണ് അദ്ദേഹം വാദിക്കുന്നത്. ഇനി ഇപ്പോഴത്തെ ഹൈലൈറ്റ്, എലൺ മസ്കിന്റെ സ്വാധീനം എന്തായിരിക്കും? ടെസ്ല, സ്പേസ് എക്സ് തുടങ്ങിയ കമ്പനികളുടെ ഉടമയായിട്ടുള്ള Elon musk Donald ട്രംപിനെ പബ്ലിക്കായി പിന്തുണയ്ക്കുന്നത് ശ്രദ്ധേയമാണ്. മസ്കിന്റെ XAI Twitter company ഭാവിയിലെ AI നയങ്ങൾ രൂപപ്പെടുന്നതിൽ നിർണായക പങ്ക് വഹിച്ചേക്കാം. സ്വകാര്യ കമ്പനികളുടെ താല്പര്യങ്ങൾ സർക്കാർ നയങ്ങളെ എത്രത്തോളം സ്വാധീനിക്കും എന്നത് വലിയൊരു ചർച്ചയായിരിക്കും. ഈ സമയത്ത് AI വികസന പദ്ധതികൾക്ക് മുന്നിൽ ഒരു വലിയ വെല്ലുവിളിയുണ്ട്. ട്രംപിന്റെ അഭിപ്രായത്തിൽ AI വികസനത്തിന് അമേരിക്ക ഇപ്പോൾ ഉൽപ്പാദിപ്പിക്കുന്നതിന്റെ ഏകദേശം ഇരട്ടി വൈദ്യുതി ആവശ്യമായി വരും. ഇത് വലിയ സാമ്പത്തിക പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഉണ്ടാക്കും. എങ്ങനെ ഈ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കും? അതിന്റെ പാരിസ്ഥിതിക ആഘാതം എന്തായിരിക്കും? ഇത്തരം ചോദ്യങ്ങൾക്കും ട്രംപും മറ്റു നേതാക്കളും ഉത്തരം കണ്ടെത്തേണ്ടതുണ്ട്. ഈ AI രംഗത്തെ മത്സരം ഇനി വേഗത്തിൽ മുന്നോട്ട് കുതിക്കും. നിയന്ത്രണങ്ങൾ ഇല്ലാതാവുകയും നവീകരണങ്ങൾ തുറന്നു വിടുകയും ചെയ്യുമ്പോൾ ഇതൊരു മികച്ച ആശയമാണോ അതോ പൂർണ്ണമായും ഭയപ്പെടേണ്ട കാര്യമാണോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടി വരും. AIയുടെ ഭാവി എങ്ങനെയായിരിക്കും? അത് നമ്മുടെ ജീവിതത്തെ എങ്ങനെ മാറ്റിമറിക്കും? ഇത്തരം ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്താൻ കൂടുതൽ വിവരങ്ങൾക്കും അപ്ഡേറ്റുകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നന്ദി, നമസ്കാരം.